നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. saudi_arabia യിലെ ഡിജിറ്റൽ ബാങ്കിംഗ് മേഖലയിൽ വ്യവസായിയും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ m_a_yoosaf_aliക്ക് ഓഹരി പങ്കാളിത്തം. ഇതോടെ ഓഹരി പങ്കാളിത്തം നേടുന്ന സൗദി പൗരനല്ലാത്ത ഏക വ്യക്തിയായി മാറിയിരിക്കുകയാണ് യൂസഫ് അലി. പുതുതായി രൂപവത്കരിച്ച വിഷൻ ബാങ്കിന്റെ പത്ത് ശതമാനം ഓഹരികളാണ് യൂസഫ് അലിക്ക് നൽകിയത്. പ്രമുഖ സൗദി വ്യവസായിയായ ഷെയ്ഖ് സുലൈമാൻ അബ്ദുറഹ്മാൻ അൽ റാഷിദ് ചെയർമാനായ വിഷൻ ബാങ്കിൽ പ്രമുഖരായ സൗദി വ്യവസായികൾക്കും സ്ഥാപനങ്ങൾക്കുമാണ് യൂസഫ് അലിയെ കൂടാതെ ഓഹരി പങ്കാളിത്തമുള്ളത്. അറുന്നൂറ് കോടി റിയാലാണ്, അതായത് പന്ത്രണ്ടായിരം കോടി രൂപയാണ് ബാങ്കിന്റെ മൂലധനം. ഈ വർഷാവസാനത്തോടെ വിഷൻ ബാങ്ക് പൂർണ്ണ രീതിയിൽ പ്രവർത്തന സജ്ജമാകും. ലോകത്തെ മുൻനിര സാമ്പത്തിക കേന്ദ്രമാകാൻ ലക്ഷ്യമിട്ടാണ് saudi_arabia ഡിജിറ്റൽ ബാങ്കിംഗ് മേഖലയിലെ സാന്നിധ്യം ശക്തമാക്കുന്നത്. Vision bank, S T C എന്നിവയടക്കം മൂന്ന് ഡിജിറ്റൽ ബാങ്കുകൾക്കാണ് സൗദി ഭരണകൂടം പ്രവർത്തനാനുമതി നൽകിയത്. സൗദി കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാൻ ആവിഷ്കരിച്ച ഏറ്റവും വലിയ പരിഷ്കരണ പദ്ധതി നയങ്ങൾക്കനുസരിച്ചാണ് ഡിജിറ്റൽ ബാങ്കുകൾ പ്രവർത്തിക്കുക. അതുപോലെ ഡിജിറ്റൽ ബാങ്കിംഗ് രംഗത്തേക്ക് ചുവടുറപ്പിക്കുന്ന യു എ ഇയുടെ ആദ്യത്തെ ബാങ്കായ സാൻഡിന്റെ ഡയറക്ടർ ബോർഡിൽ ലുലു ഗ്രൂപ്പ് ചെയർമാനും അബുദാബി ചേംബർ വൈസ് ചെയർമാനുമായ m_a_yoosaf_aliയും ഉണ്ട്. ദുബായ് ബുർജ് ഖലീഫ ഉൾപ്പെടുന്ന എം ആർ ഗ്രൂപ്പ്, മിഡിൽ ഈസ്റ്റിലെ പ്രമുഖ ഓൺലൈൻ കമ്പനിയായ ന്യൂൺ എന്നിവയുടെ ചെയർമാനുമായ മുഹമ്മദ് അൽ അബ്ബാറാണ് Sand digital bank chairman. Gulf രാജ്യങ്ങളിലെ സമ്പദ് രംഗം കൂടുതൽ വൈവിധ്യവത്കരണത്തിലേക്ക് കടക്കുമ്പോൾ ഡിജിറ്റൽ ബാങ്കിംഗ് രംഗത്ത് സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ് ബാങ്കിൽ നിക്ഷേപമുള്ള ഇന്ത്യൻ വ്യവസായികളായ m_a_yoosaf_aliയും ആദിത്യ ബിർള ഗ്രൂപ്പ് ചെയർമാനുമായ കുമാർ മംഗളം ബിർളയും അബുദാബി രാജകുടുംബാംഗങ്ങളും സാൻഡ് ബാങ്കിൽ നിക്ഷേപകരായിട്ടുണ്ട്. യുവജനതയുടെ ഉയർന്ന ഇന്റർനെറ്റ് ഉപയോഗവും ആധുനിക വിവര സാങ്കേതിക വിദ്യയുടെ വളർച്ചയും ഡിജിറ്റൽ ബാങ്കിംഗ് മേഖലയ്ക്ക് കൂടുതൽ പ്രചാരം ലഭിക്കാൻ കാരണമായെന്ന് നിയുക്ത Sand digital bank director board അംഗമായ m_a_yoosaf_ali പറയുകയുണ്ടായി. ഇനി ഡിജിറ്റൽ ബാങ്ക് യുഗമാണ് വരാനിരിക്കുന്നത്. പരമ്പരാഗത ബാങ്ക് ഇടപാടുകളെ അപേക്ഷിച്ച് ഡിജിറ്റൽ ബാങ്കിംഗ് ഇടപാടുകൾക്ക് എളുപ്പവും തടസ്സമില്ലാത്തതുമായ സേവനങ്ങളാണ് നൽകുന്നത്. യു എ ഇയുടെ സമ്പൂർണ്ണ ബാങ്കിംഗ് ലൈസൻസ് അനുസരിച്ചുള്ള രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ ബാങ്ക് എന്ന നിലയിൽ ഏറെ സവിശേഷതകളുള്ള സേവനങ്ങളായിരിക്കും ബാങ്ക് നൽകുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. കൂടുതൽ pravasi വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.